ഉന്നം Pamplani മാത്രമാണോ എന്നാണ് ചോദ്യം. സുജയ.
പറഞ്ഞത് പാംപ്ലാനി പിതാവിനെ കുറിച്ചാണെങ്കിലും Thalassery Adiroopatha മറുപടി പറഞ്ഞതോടുകൂടി അത് ഉന്നം MV Govindan ഉദ്ദേശിച്ചത് Pamplani പിതാവിനെയാണ് എന്ന് അദ്ദേഹം വാദത്തിന് വേണ്ടി പറഞ്ഞാൽ പോലും അത് മൊത്തത്തിൽ സഭയ്ക്കിട്ട് വന്ന് കൊണ്ടിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം ഇത് ആദ്യമായിട്ടല്ലല്ലോ സഭയ്ക്കെതിരെ CPIM പറയുന്നത്. ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറിയുമല്ല MV Govindan സഭയ്ക്കെതിരെ പറയുന്നതിൽ. ഇവിടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന വിഷയത്തിൽ Thalassery Adiroopatha ആർച്ച് ബിഷപ്പാണ് മാർ ജോസഫ് Pamplani. അദ്ദേഹത്തെ പറയുമ്പോൾ ആ അതിരൂപതയ്ക്ക് മുഴുവനായി അത് കൊള്ളും എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരുന്നു MV Govindan എന്നതാണ്. കാരണം DYFI പറഞ്ഞതൊക്കെ അവരങ്ങ് വിട്ടതാണ്. VK Sanoj പറയുന്നത് പോലെയല്ലല്ലോ MV Govindan പറയുന്നത്. അത് തന്നെയാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒടുവിൽ ഈ തളിപ്പറമ്പിലെ പ്രസംഗത്തിൽ മാർ ജോസഫ് Pamplani തികഞ്ഞ അവസരവാദി എന്ന് പറയുകയാണ്. ഈ പറയുന്ന CPIM ഒട്ടും അവസരവാദി അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, അവസരവാദപരമായ നിലപാടെടുക്കാത്തത് കൊണ്ടും കുഴപ്പമില്ല. മാർ ജോസഫ് Pamplani മാത്രമാണ് അവസരവാദി എന്ന രീതിയിൽ അതിനെ വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് തലശ്ശേരി അതിരൂപതയ്ക്ക് പറയേണ്ടി വന്നത് സ്വന്തം സ്വഭാവ വൈകല്യത്തെ മറ്റുള്ളവരെ വിലയിരുത്താനുള്ള അളവുകോലായി ഉപയോഗിക്കരുത് എന്ന്. അതോടൊപ്പം തന്നെ ചോദിക്കുന്നുണ്ട് MV Govindan ഏതെങ്കിലും പ്രസ്താവനയിൽ ഒരാഴ്ച ഉറച്ചു നിന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ചോദിച്ചു വാങ്ങിയ പ്രഹരങ്ങൾ എന്ന് നമുക്കിതിന് തലക്കെട്ടിടാമെന്ന് തോന്നുന്നു. കാരണം അങ്ങോട്ട് പോയി ചൊറിഞ്ഞതിന് തിരിച്ചു കിട്ടിയതാണ്. മാത്രമല്ല AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങിയിട്ടാണോ Pamplani പ്രവർത്തിക്കേണ്ടതെന്നല്ല, മെത്രാൻമാർ പ്രവർത്തിക്കേണ്ടത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ Thalassery Adiroopatha എന്ന് പറയുന്നത് അതിന് കീഴിലാണ് മാനന്തവാടി, തലശ്ശേരി, താമരശ്ശേരി, ബെൽത്തങ്ങാടി, ഭദ്രാവതി ഈ രൂപതകളെല്ലാം, സാമന്ത രൂപതകളെല്ലാം വരുന്നത്. അതിന്റെ എല്ലാം കൂടി അതിരൂപതയാണ്. അപ്പോൾ ആ അതിരൂപതയുടെ ഒരു പ്രസ്താവന തന്നെ ഔദ്യോഗികമായിട്ട് വന്നിരിക്കുകയാണ്. മാത്രമല്ല കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിലാണ് വന്നിട്ട് ഗോവിന്ദചാമിയെ പോലെ സംസാരിക്കരുത്, വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവനയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പ്രസ്താവന ഇതുവരെ തലശ്ശേരി അതിരൂപതയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആർച്ച് ബിഷപ്പുമാരോ ആരും തന്നെ തിരുത്തുകയോ അല്ലെങ്കിൽ MV ഗോവിന്ദനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവന എന്തിന് നേരത്തെയൊക്കെ പലതവണ മറ്റേ ഛത്തീസ്ഗഡ് വിഷയത്തിൽ കോട്ട് ചെയ്ത നമ്മുടെ ഇവിടുത്തെ രൂപത പോലും, ഇരിങ്ങാലക്കുട രൂപത പോലും, അല്ലെങ്കിൽ ആ രൂപതയുടെ ബിഷപ്പ് പോലും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നത് നമ്മൾ കാണുന്ന കാര്യമാണ്. അപ്പോൾ Pamplani പിതാവിനെ പറഞ്ഞത് സഭയ്ക്ക് കൊണ്ടിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പല പിതാക്കന്മാരും പറഞ്ഞത് ഇപ്പോൾ നമ്മളെ സഹായിച്ചത് ആരാണോ ആ സഹായിച്ചവരെ എന്ന് പേരെടുത്ത് പറയുന്നതില്ല. അതിപ്പോൾ സർക്കാരായാൽ സർക്കാർ എന്ന് പറയും, കേന്ദ്ര സർക്കാരാണെങ്കിൽ കേന്ദ്ര സർക്കാർ എന്ന് പറയും. അപ്പോൾ കേന്ദ്ര സർക്കാർ അമിത്ഷാ എന്നൊക്കെ പറയുമ്പോൾ അതെ, ഇത്രയ്ക്ക് പൊള്ളുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം സഭയ്ക്ക് പൊതുവേ ഉണ്ട്.
BJP ആണെങ്കിൽ BJP.
അതുകൊണ്ടാണ് വലിയ രീതിയിൽ പ്രതിഷേധത്തിലേക്കൊക്കെ പോയപ്പോഴും ജാമ്യം കിട്ടിയതിന് ശേഷം പ്രതിഷേധം വേണ്ട എന്ന് സഭ തീരുമാനിച്ചത്. അപ്പോൾ സഹായിച്ചവരെ നന്ദിയോടെ അനുസ്മരിക്കുക, അത് മാത്രമേ പിതാവും ചെയ്തിട്ടുള്ളൂ എന്നതാണ് സഭയുടെ നിലപാട്. അപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു ബാലൻസ്ഡ് അപ്രോച്ചാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് സഭ ആകെ, സിറോ മലബാർ സഭ ആകെ എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാത്ത പക്ഷം CBCIയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിതാക്കന്മാരോ വന്ന് ഒരു അഭിപ്രായ പ്രകടനത്തിലേക്ക് തരണം. അപ്പോൾ അങ്ങനെ അഭിപ്രായം ഒന്നും പറയേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കും അവർ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ DYFIയുടെ പ്രസ്താവനകൾ VK Sanoj കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ ഇന്ന് നടത്തിയ രാഷ്ട്രീയ വിമർശനമാണ്, ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയണം, അങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളെ ഒന്നും സഭ അത്ര ഗൗരവത്തോടെ എടുക്കില്ല. പക്ഷേ MV Govindan അതിനെ എൻഡോഴ്സ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോഴാണ്, കാരണം ഒരു സംസ്ഥാന സെക്രട്ടറി ആണല്ലോ. ഇവിടെ അമിത്ഷായ്ക്കെതിരെ അല്ല BJPക്കെതിരെ പറഞ്ഞു, ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും, അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയി, അങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ വരുമ്പോഴാണ് അതൊരു പ്രകോപനത്തിലേക്ക് പോവുക. ഇവിടെ സഭാ നേതൃത്വത്തിന്റെ പ്രതികരണമായി തന്നെയാണ് ഫാദർ ഫിലിപ്പ് കവിയിലിന്റെ സ്റ്റേറ്റ്മെന്റിനെ കാണേണ്ടതെന്നാണ് സഭ പൊതുവെ സഭയുടെ പല പിതാക്കന്മാരും പറയുന്നത്. അവരാരും പരസ്യ പ്രതികരണങ്ങൾക്ക് ഇപ്പോൾ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ മൂന്നാം പിണറായി സർക്കാർ വരണോ എന്ന് അവർ ആലോചിക്കണം. പിന്നെ പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി മറ്റു വിഷയങ്ങളിൽ ശാസിച്ചതും ഈ പ്രസ്താവനയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ ആഗോളതലത്തിൽ ഈ സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിലുള്ള ഒരു വലിയ ഭിന്നത പോലെയൊന്നും ആയിരുന്നില്ല. കേരളത്തിൽ കുറച്ചുകൂടി ഒരു മൃദു സമീപനത്തിലൂടെയൊക്കെയാണ് സഭ പോയിക്കൊണ്ടിരുന്നത്. പിണറായി സർക്കാരിനെ അങ്ങനെ വലിയ വിമർശനത്തിലേക്ക് 2000-ന് ശേഷം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചില വിഷയങ്ങളിലൊക്കെ വിമർശിക്കും, എന്നാൽ ചിലതിൽ തൊട്ട് തലോടി വിടുകയാണ്. ഇവിടെ കോൺഗ്രസിനൊപ്പം വിമോചന സമരത്തിൽ പങ്കെടുത്തത് കത്തോലിക്ക സഭ ഒരു മുന്നണിയായി തന്നെ പങ്കെടുക്കുകയായിരുന്നു, അന്നത്തെ മുന്നണിയിലുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഏറ്റുമുട്ടിയത് വെച്ച് നോക്കിയാൽ, അന്ന് സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേർക്കുനേർ ഏറ്റുമുട്ടിയത് വെച്ച് നോക്കിയാൽ അങ്ങനെയുള്ള ഏറ്റുമുട്ടലിലേക്കൊന്നും ഈ വിഷയത്തിൽ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അന്നത്തെ party secretary MN Govindan Nair പറഞ്ഞത് പള്ളിയിലച്ഛൻ്റെയും പിള്ളയച്ഛൻ്റെയും സമരമെന്നാണ്. NSSും സഭയും കൂടി ചേർന്ന് നടത്തിയ സമരത്തെ പള്ളിയിലച്ഛൻ്റെയും പിള്ളയച്ഛൻ്റെയും സമരമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രതികരണത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെ MV Govindan പറഞ്ഞത് ശരിയായില്ല, നമ്മൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞതിനെ അങ്ങ് വിടുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ EMS വന്നപ്പോഴൊന്നും അങ്ങനെ ഒരു നേർക്കുനേർ ഏറ്റുമുട്ടൽ അന്നത്തെ MNന് ശേഷം പിന്നീട് അങ്ങനെ ഒരു നേർക്കുനേർ ഏറ്റുമുട്ടൽ വരുന്നില്ല. പിന്നെ ഇപ്പോൾ നേരത്തെ സ്മൃതി മാഡം സൂചിപ്പിച്ചല്ലോ, തിരുവമ്പാടി MLA ആയിരുന്ന മത്തായി ചാക്കോയുടെ മരണം, അത് 2000-ന് ശേഷം വന്നിരിക്കുന്ന ആ ഒരു താമരശ്ശേരി മെത്രാന്റെ പ്രസ്താവനയാണ്. കത്തോലിക്ക വിശ്വാസപ്രകാരമുള്ള അന്ത്യകൂദാശ സ്വീകരിച്ചുവെന്ന് മാർ പോൾ ചിറ്റിലപ്പള്ളിയാണെന്ന് പറയുന്നത്. അതിനുശേഷമാണ് അന്ന് പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയൻ. അപ്പോൾ MN Govindan Nair, അത് കഴിഞ്ഞിട്ട് 2000-ന് ശേഷം ഈ മത്തായി ചാക്കോ വിഷയത്തിൽ പിണറായി വിജയൻ അന്ന് പറഞ്ഞത് ഇത്തരം പ്രസ്താവന നടത്തിയവരെ നികൃഷ്ടജീവി എന്ന് വിളിക്കേണ്ടി വരും, കള്ളം പറയില്ല എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു മഹാൻ UDFന് വേണ്ടി പ്രചാരവേല നടത്തുകയാണ്, ഇങ്ങനെയുള്ളവരെ നികൃഷ്ടജീവി എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത് എന്നതാണ് മാർ പോൾ ചിറ്റിലപ്പള്ളിയെ തിരുവമ്പാടിയിൽ മത്തായി ചാക്കോ അനുസ്മരണ വേദിയിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയായ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞത്. അന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്, സഭയുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രതിഷേധ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതും ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതിനുശേഷം സഭ ചെയ്തത് എന്താണ്? മത്തായി ചാക്കോയുടെ വിവാഹം നടന്നത് പള്ളി വിശ്വാസപ്രകാരമാണ് എന്ന് പറഞ്ഞുള്ള രേഖയൊക്കെ അന്ന് പുറത്തുവിടുകയാണ് ചെയ്തത്. അന്ന് 1992 ഓഗസ്റ്റ് 20-ന് കൊച്ചി തമ്മനം കാരണക്കോടം പള്ളിയിൽ നടന്ന വിവാഹത്തിന്റെ രേഖകൾ പരസ്യമാക്കി. അങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ് സഭ ചെയ്തത്. ഇവിടെ പക്ഷേ അതുപോലെയുള്ള ഒരു പ്രതിരോധം തീർക്കുന്നുണ്ട്. മൂന്നാം ഊഴമൊന്ന് നിങ്ങൾക്ക് വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കൊള്ളേണ്ട ഇടങ്ങളിൽ ചെന്ന് കൊണ്ടിട്ടുണ്ട്. ആ ചർച്ചകൾ ഇപ്പോൾ പാർട്ടി കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട് എന്നതാണ് തിരുവനന്തപുരത്ത് നിന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരങ്ങൾ. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇതെല്ലാം മറന്ന് നികൃഷ്ടജീവിയെല്ലാം അലിയിച്ച് കളഞ്ഞിട്ട് താമരശ്ശേരി ബിഷപ്പിനെ പോയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി ആയ ശേഷമുള്ള പിണറായി വിജയൻ അന്നത്തെ പാർട്ടി സെക്രട്ടറി ലൈനല്ല, എല്ലാ സഭകളുമായും പിതാക്കന്മാരുമായും എല്ലാവരുമായും ഊഷ്മളമായ ഒരു ബന്ധത്തിലൂടെ കൊണ്ടുപോകാനാണ് അദ്ദേഹം നോക്കുന്നത്. ഈ പൗവത്തിൽ പിതാവിന്റെ വെളിപ്പെടുത്തൽ വരുന്നത് 2015 ഒക്ടോബറിലാണ്, മാർ ജോസഫ് പൗവത്തിലിന്റെ. അപ്പോൾ അത് TV Thomas മരണാസന്നനായി കിടന്നപ്പോൾ ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞു, കുമ്പസാരം നടത്തി. അതാണ് പൗവത്തിൽ പിതാവ് എന്ന് പറഞ്ഞത്. അതും വലിയ രീതിയിൽ ചർച്ചയായി. അദ്ദേഹം സഭയുടെ മാസിക കുടുംബജ്യോതിയിലെ ഒരു ലേഖനമൊക്കെ എഴുതി, അതും ചർച്ചയായി. അതൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. അതിനുശേഷമുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇത് മാറുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമാണ്. തെരഞ്ഞെടുപ്പ് എന്നൊരു പരാമർശം അതിരൂപതയുടെ ഭാഗത്ത് തന്നെ വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇവിടെ ഉന്നം പാംപ്ലാനി മാത്രമായി മാറുന്നില്ല എന്നതാണ് ഈ വിഷയത്തിൽ എൻ്റെ വിലയിരുത്തൽ.
Meet the editors.